ഞാൻ ഗന്ധർവൻ എന്ന് പറയുന്ന ആ സിനിമ ചെയ്യുന്നത് ഒരു ചെറിയ ത്രെഡിൽ നിന്നാണ്. അതായത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഗന്ധർവൻ വരികയും ഭൂമിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരൊറ്റ ത്രെഡിൽ നിന്നാണ് ഞാൻ ഗന്ധർവൻ എന്ന സിനിമ ഉണ്ടായത്. അതിനപ്പുറത്തേക്ക് അതിനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനകത്ത് ഒരു സിനിമയാക്കി മാറ്റുന്നു, ഒരു പ്രണയ കഥയാക്കി മാറ്റുന്നു. അതാണ് ഒരു ഡയറക്ടറുടെ കഴിവ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ എനിക്ക് തോന്നുന്നു ഇപ്പം സമയം അതിക്രമിച്ചുകൊണ്ട് ഒരുപാട് പറയാൻ എന്തൊക്കെയാ പറയേണ്ടതെന്ന് തന്നെ എനിക്കറിയത്തില്ല. കാരണം അത്രയ്ക്ക് ഉള്ള അടുപ്പവും യാത്രയും വായനയും ഒക്കെ അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഒരു ചലച്ചിത്രകാരൻ എന്ന് പറയുന്നത് ധാരാളം വായിക്കുകയും പഠിക്കുകയും സിനിമ കാണുകയും ചെയ്യുക. അപ്പൊ അങ്ങനത്തെ ഒരു ലൈഫിലേക്ക് എന്നെ മോൾഡ് ചെയ്തെടുത്തത് അദ്ദേഹമാണ്. ഓരോരുത്തർ ഫാൻമാനെ കുറിച്ച് മോനിവിടെ പറഞ്ഞു. അതിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഞങ്ങളെല്ലാം കൊമരകത്ത് കറിയാച്ചൻ അതിനകത്തൊരു നല്ല വെടിക്കാരൻ കൂട്ടല്ലേ, നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ പറഞ്ഞാൽ ഒരു പൈസയില്ല. ഇന്നത്തെ താജ് ഹോട്ടൽ, അന്ന് ബേക്കൽ സാഹിബ് അല്ലേ, ബേക്കർ ബംഗ്ലാവ്. ആ ബംഗ്ലാവില് അന്ന് ഫ്രീ ആയിട്ട് താമസിക്കുകയും കറിയാച്ചന്റെ ഒരു ഫ്രണ്ടായിരുന്നു ജിബോയ്, ബാസ്കറ്റ് ബോൾ പ്ലെയറാണ്. അവരും ഇല്ലിക്കളം ജിബോയി. ആ ജിബോയി കൊണ്ടുവന്ന് ഒരു ചാക്ക് അരി തന്നു. അവർക്ക് നെല്ല് കൃഷിയൊക്കെ ഉള്ളു. അത് ഇവരൊന്നിച്ച് പഠിച്ചല്ലേ. ആ ബന്ധം വെച്ചിട്ട് ഈ ഇല്ലിക്കളത്തിലെ ജിബോയി കൊണ്ടുതന്ന ഒരു ചാക്ക് അരി, നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത തേങ്ങായും ഏത്തക്കൊലയും, ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഷൂട്ടിങ്. എല്ലാവരും ഒന്നിച്ച് താമസിക്കുന്നു, ഈ പറഞ്ഞ ബംഗ്ലാവിൽ താമസിക്കുന്നു. അത് ഓലമേഞ്ഞൊരു നല്ല വീടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് അന്ന് സിനിമ ചെയ്തത്. വൈകുന്നേരം.